നമ്മുടെയൊക്കെ ലോകത്ത് ഒരുപാട് ബഹളങ്ങളുണ്ടല്ലേ? ഇതിനിടയില് ശരിക്കും മികച്ച കാര്യങ്ങൾ ആരും കേൾക്കാതെ പോകുന്നുണ്ടോ? ഇടത്തരം കാര്യങ്ങളിങ്ങനെ ഒച്ച വച്ച് ശ്രദ്ധ നേടുമ്പോ യഥാർത്ഥ കഴിവുകളൊക്കെ എവിടെയാണ് പോയി ഒളിക്കുന്നത്? വാ, നമുക്ക് ഒരുമിച്ച് ഇതിന്റെ ഉത്തരവൊന്ന് തേടി നോക്കാം. അപ്പോ ഇതാണ് നമ്മൾ ഇന്ന് ചോദിക്കാൻ പോകുന്ന ചോദ്യം. ശരിക്കുമുള്ള പ്രതിഭക്ക് അല്ലെങ്കിൽ കഴിവിന് എന്തുകൊണ്ടാണ് പലപ്പോഴും വേണ്ടത്ര ശ്രദ്ധ കിട്ടാതെ പോകുന്നത്? ഇതിനു പിന്നിൽ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ? നമുക്കൊന്ന് ആഴത്തിൽ പരിശോധിക്കാം. അപ്പോ നമ്മുടെ ഒന്നാമത്തെ ഭാഗം ശില്പിയും ആനകളും. ഈ ഒരു ആശയം ശരിക്കും മനസ്സിലാക്കാൻ കേരളത്തിൽ നടന്നുവെന്ന് പറയുന്ന ഒരു പഴയ കഥ കേൾക്കുന്നത് നല്ലതായിരിക്കും. കഥ തുടങ്ങുന്നത് കേരളത്തിലെ ഒരു വന്യജീവി സങ്കേതത്തിലാണ്. അവിടെ ഒരു ശില്പി, അദ്ദേഹം തന്റെ കഴിവ് മുഴുവനെടുത്ത് ഒരു ആനയുടെ ശില്പം കുത്തിയുണ്ടാക്കി. അത് കണ്ടാൽ ശില്പമാണെന്നാരും പറയില്ല, അത്രയ്ക്ക് ജീവനുള്ളതുപോലെ. ആ ശില്പം അത്രയ്ക്ക് പെർഫെക്റ്റായിരുന്നു. അതുവഴി വന്നൊരു കാട്ടാനക്കൂട്ടം അതിനെ കണ്ടപ്പോ എന്താ വിചാരിച്ചെന്നറിയാമോ? തങ്ങളുടെ ഏരിയയിലേക്ക് കടന്നുവന്ന വേറെ ഏതോ ഒരു കൊമ്പനാണെന്ന്. അവര് നേരെ ചെന്ന് ആ ശില്പത്തെ ആക്രമിച്ച് തകർത്തു. ഒന്ന് ആലോചിച്ചു നോക്കിയേ, സ്വന്തം വർഗം പോലും തിരിച്ചറിയാൻ പറ്റാത്ത അത്രയും വലിയൊരു കഴിവ്. ഇതിലും വലിയൊരു അംഗീകാരം വേറെ കിട്ടാനുണ്ടോ? പക്ഷേ ആ ശില്പി തളർന്നില്ല. അദ്ദേഹം വീണ്ടും തന്റെ പണിപ്പുരയിലേക്ക് മടങ്ങി. ഇത്തവണ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി ഉണ്ടാക്കുന്നതിന് പകരം ആനയുടെ സൗന്ദര്യവും അന്തസ്സും അതിന്റെ ആത്മാവ് മുഴുവൻ ആവാഹിക്കുന്ന ഒരു കലാസൃഷ്ടിയാണ് അദ്ദേഹം ഉണ്ടാക്കിയത്. എന്നാൽ ഇത്തവണ സംഭവിച്ചത് ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമായിരുന്നു. ആ ശില്പം കണ്ട ഒരു പിടിയാന പതുക്കെ അതിനടുത്തേക്ക് വന്നു. ആക്രമിക്കുന്നതിനു പകരം അതിലെന്തോ ഒരു പ്രത്യേകത തിരിച്ചറിഞ്ഞതുപോലെ ഒരു കാവൽക്കാരിയെപ്പോലെ അതിന്റെ അടുത്ത് നിന്ന് മാറാതെ നിന്നു. കണ്ടില്ലേ, ഈ കഥ നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. യഥാർത്ഥ മികവിന് അതിന്റേതായ ഒരു ഭാഷയുണ്ട്. അത് തിരിച്ചറിയാൻ ചിലപ്പോ കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രോശങ്ങൾക്കല്ല, ഒരു പിടിയാനയുടെ ആ നിശബ്ദമായ അംഗീകാരത്തിനാണ് കഴിയുക. ഇനി രണ്ടാമത്തെ ഭാഗം, ഒരു കോഫി കപ്പിലെ കരവുരുത്. ഈ ആനയുടെ കഥ പണ്ടത്തെ ഏതോ ഒരു കഥ മാത്രമല്ല. സത്യം പറഞ്ഞാൽ ഇത് നമ്മളെല്ലാവരും എല്ലാ ദിവസവും കാണുന്നൊരു കാര്യമാണ്. വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? എങ്കിൽ നമുക്ക് അടുത്തുള്ള ഒരു കോഫി ഷോപ്പിലേക്ക് പോകാം. ഈ രണ്ട് കപ്പുകളിലേക്ക് ഒന്ന് നോക്കൂ. ഇടതുവശത്ത് ഭംഗിയുള്ള കപ്പില് നല്ല ഡിസൈനൊക്കെയുള്ള ഒരു മോഡേൺ കെഫേയിൽ കിട്ടുന്ന മുന്നൂറ് രൂപയുടെ കോട്ടാഡോ. വലതുവശത്ത് അടുത്തുള്ള ഉടുപ്പി ഹോട്ടലിലെ സ്റ്റീൽ ഗ്ലാസിൽ കിട്ടുന്ന അൻപത് രൂപയുടെ ഫിൽട്ടർ കോഫി. ഒന്ന് പുറംമൂടിയാണ്, മറ്റേത് പതിറ്റാണ്ടുകളുടെ കൈപുണ്യവും. നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. ആ ഫിൽട്ടർ കോഫിക്ക് പിന്നിലൊരു കലയുണ്ട്. തലമുറകൾ കൈമാറി വന്ന് പതിറ്റാണ്ടുകളെടുത്ത് പെർഫെക്റ്റാക്കിയൊരു കൈപുണ്യം. പക്ഷേ കോട്ടാഡോയുടെ ആ തിളക്കത്തിനു മുന്നിൽ ആ പാരമ്പര്യം പലപ്പോഴും ആരും കാണാതെ പോകുന്നു.
നമ്മുടെ മൂന്നാമത്തെ ഭാഗം, ബഹളത്തിൽ മുങ്ങിപ്പോകുന്നു. അപ്പോൾ ആ ശില്പിയുടെ കാര്യത്തിലായാലും ഈ ഫിൽറ്റർ കോഫിയുടെ കാര്യത്തിലായാലും നമ്മൾ ഒരേ പാറ്റേണാണ് കാണുന്നത്. മികവ് പരാജയപ്പെടുകയല്ല ചെയ്യുന്നത്, അത് ബഹളത്തിൽ മുങ്ങിപ്പോവുകയാണ്. എന്തുകൊണ്ടാണിങ്ങനെ സംഭവിക്കുന്നത്? ഇതിനെ നമുക്ക് ഒറ്റ വാക്കിൽ ഇങ്ങനെ പറയാം: ഒത്തൊരുമയേക്കാൾ ഓട്ടപ്പാച്ചിലിന് പ്രാധാന്യം. അതായത് ആഴത്തിൽ ചിന്തിച്ച് നല്ലൊരു കാര്യം ചെയ്യുന്നതിനേക്കാൾ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും കാണിച്ച് കൂട്ടി ശ്രദ്ധ നേടാനാണ് ഇന്ന് പലർക്കും താൽപ്പര്യം. ഇന്നത്തെ ലോകത്തിന്റെ ഒരു പ്രശ്നം ഇതാണ്. ആഴത്തിൽ ചെയ്യുന്നതിനേക്കാൾ വേഗത്തിൽ ചെയ്യുന്നതിനാണ് കയ്യടി കിട്ടുന്നത്. ഉള്ളടക്കത്തേക്കാൾ ഹൈപ്പിനാണ് വില. പതിയെ ചെയ്തുണ്ടാക്കുന്ന ഒരു മാസ്റ്റർ പീസിനെ ഒച്ച വെച്ച് മാർക്കറ്റ് ചെയ്യുന്ന ഒരു ശരാശരി സാധനം വളരെ എളുപ്പത്തിൽ തോൽപ്പിക്കുന്നു. ഇൻസ്റ്റഗ്രാമിലെ ഫോട്ടോയ്ക്ക് വേണ്ടിയുള്ള തിളക്കം യഥാർത്ഥ ഗുണമേന്മയെ മറയ്ക്കുന്നു. അപ്പോ ഇവിടുത്തെ യഥാർത്ഥ വില്ലൻ കഴിവിന്റെ കുറവല്ല, മറിച്ച് നിശബ്ദതയാണ്. ലോകം കാണാതെ പോകുന്ന എത്രയെത്ര കഴിവുകളുണ്ടാകുമല്ലേ, പുറത്തു വരാത്തതുകൊണ്ട് മാത്രം ആരും അറിയാതെ പോകുന്ന മികവുകൾ. ഇനി നാലാമത്തെ ഭാഗം, നിശബ്ദത ഭേദിക്കുക. അങ്ങനെയെങ്കിൽ സ്വന്തം കഴിവിൽ വിശ്വസിക്കുന്ന ഒരാൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് വീണ്ടും ആ ശില്പിയുടെ അടുത്തേക്ക് തന്നെ തിരിച്ചുപോകാം. ഓർക്കുന്നില്ലേ, അദ്ദേഹത്തിന്റെ കഴിവ് ലോകം അറിഞ്ഞതെങ്ങനെയാണ്? ആ ശില്പങ്ങൾ കാടിനുള്ളിൽ ഒളിപ്പിച്ചു വെക്കാതെ എല്ലാവരും കാണുന്നൊരിടത്ത് വെച്ചതുകൊണ്ടാണ്. നിങ്ങളുടെ കഴിവും അതുപോലെയാണ്. അത് പങ്കുവെക്കപ്പെടണം. അതുകൊണ്ട് നിങ്ങളുടെ കഴിവിനെ നിശബ്ദമാക്കരുത്. അത് നൂറ് ശതമാനം പെർഫെക്റ്റ് ആകാൻ വേണ്ടി കാത്തിരിക്കേണ്ട. ലോകം കേൾക്കട്ടെ നിങ്ങളുടെ ശബ്ദം. കാരണം ആരും കേൾക്കാത്ത മികവ് ഇല്ലാത്തതിന് തുല്യമാണ്. അപ്പോ നിങ്ങൾ ലോകത്തോട് പറയാൻ മറന്നുവെച്ച് എന്താണ് നിങ്ങളുടെ പക്കലുള്ളത്?